മുളക്കുളം മാർ യൂഹാനോൻ ഈഹിദായോ ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ പ്രധാന പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മം വികാരി ഫാദർ ജോസ് തോമസ് പൂവത്തുങ്കൽ നിർവഹിച്ചു. തിരുകർമ്മങ്ങളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. ജനുവരി 15, 16 തീയതികളിലായാണ് പ്രധാന തിരുനാൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളക്കുളം മാർ യൂഹാനോൻ ഈഹിദായോ ഓർത്തഡോക്സ് പള്ളിയിലെ പരിശുദ്ധ അഹത്തുള്ള ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിന് വികാരി ഫാദർ ജോസ് തോമസ് പൂവത്തുങ്കൽ കൊടിയേറ്റി. സെക്രട്ടറി ജോയി സി മർക്കോസ് ചുള്ളിക്കൽ, കൺവീനർ പി ടി ജോയി പടിഞ്ഞാറെ കൊച്ചേരിൽ, കൈക്കാരൻ എ എം സണ്ണി ആനക്കോട്ടിൽ എന്നിവർ പങ്കെടുത്തു. ജനുവരി 15, 16 തീയതികളിലാണ് പ്രധാന പെരുന്നാൾ. ജനുവരി 15-ന് വിശുദ്ധ കുർബാന, വാദ്യമേളം, മേമ്പൂട്ട് തുറക്കൽ, സന്ധ്യാനമസ്കാരം, പ്രദക്ഷിണം, ആശീർവാദ നേർച്ച എന്നിവ നടക്കുകയും മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പെരുന്നാൾ സന്ദേശവും നൽകും. ജനുവരി 16-ന് വിശുദ്ധ കുർബാനയ്ക്ക് കാതോലിക്കേറ്റ് അരമന ദേവലോകം മാനേജർ വെരി റവറൻ യാക്കോബ് റാമ്പാൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സ്ലീബ എഴുന്നള്ളിപ്പ്, ലേലം, പ്രദക്ഷിണം, ആശീർവാദം, കൊടിയിറക്ക് എന്നിവയും ഉണ്ടാകും.
ഈ പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷനായ മലങ്കര മെത്രാപോലീത്തായും പൗരസ്ത്യ കാതോലിക്കയുമായ മൊറോൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ്. പരിശുദ്ധ തിരുമനസ്സുകൊണ്ട് 15-ാം തീയതി വൈകുന്നേരം ഇവിടെ എഴുന്നള്ളുകയും തുടർന്നുള്ളതായ പെരുന്നാൾ ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും പെരുന്നാളിന് മുഖ്യ സന്ദേശം നൽകുകയും ചെയ്യത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.